Hi, welcome back to another video. നമ്മളെ വീട്ടമ്മമാരുടെ ഒരു പ്രധാന പ്രശ്നമാണ് അല്ലേ, എന്താ കറി വെക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഉച്ചയ്ക്ക് കറി എന്താ വെക്കണ്ടേ എന്നുള്ളത് മനസ്സിലാവാണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിളും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ രണ്ട് ഏത്തക്കായ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ കറി ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിക്കും ദോശക്കും ഒക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു കോമ്പിനേഷനാണ്. ഒരു തവണയെങ്കിലും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 ഏത്തക്കായ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലുള്ള തൊലി പൂർണ്ണമായിട്ടൊന്നും കളയുന്നില്ല, കട്ടി കൂടിയ ഭാഗമുണ്ടല്ലോ അത് മാത്രമാണ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിത് നടുകെ കൂടി കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഹാഫ് മൂൺ ഷേപ്പിൽ ഇത് കട്ട് ചെയ്ത് മാറ്റാം. വലിയ കനത്തിലൊന്നും അരിഞ്ഞിടേണ്ട ആവശ്യമില്ല, എന്നാൽ ഒട്ടും കട്ടിയില്ലാതെയോ അരിഞ്ഞിടരുത്. ഈ ഒരു കട്ടിയിൽ അരിഞ്ഞെടുക്കുക. ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ഈ കട്ട് ചെയ്തെടുക്കുന്ന ഏത്തക്കായ ഓൺ the സ്പോട്ടിന് തന്നെ ഞാൻ ഈ വെള്ളത്തിലോട്ടേക്ക് മാറ്റുന്നുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഏത്തക്കായ കറുത്തു പോവും. അപ്പം കട്ട് ചെയ്യുന്ന ഓൺ the സ്പോട്ടിൽ തന്നെ കട്ട് ചെയ്ത് വെള്ളത്തിലോട്ടേക്ക് മാറ്റാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി പിന്നെ ഈ കറിയിലോട്ടേക്ക് വേണ്ടത് 10-12 കുഞ്ഞുള്ളിയാണ്. അതൊന്ന് ചതച്ചെടുത്തിട്ട് നമുക്ക് കൊണ്ടുവരാം. പിന്നെ അതുപോലെ തന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഞാൻ ചതച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഞാനൊരു കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ആ കടായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ടേക്ക് ചതച്ച് വെച്ചിട്ടുള്ള കുഞ്ഞുള്ളി ഉണ്ടല്ലോ, അത് ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഞാനിന്ന് തയ്യാറാക്കുന്നത് നല്ല എരിവും പുളിയും ഒക്കെ ഉള്ള ഒരു കറിയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ കറി ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേറെ ഒന്നും വേണ്ട. ഒരു പപ്പടം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ലോണം കഴിക്കാൻ പറ്റും. ചോറ് കഴിക്കുന്ന വഴി കാണില്ല, അത്രയും നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് ഇന്ന് റെഡിയാക്കുന്നത്. അപ്പം നമ്മുടെ സവാളയൊക്കെ നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് നമ്മൾ ചതച്ച് വെച്ച് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാൻ നോക്കുക. വെളിച്ചെണ്ണയിൽ കുക്ക് ചെയ്യുമ്പോഴാണ് ഈ കറി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. ഇതുപോലെ ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയം ഉണ്ടാവുമല്ലോ, ആ സമയത്ത് നമുക്ക് ഇതിലോട്ടേക്ക് ഏത്തക്കായ ചേർത്ത് കൊടുക്കാം. പച്ചക്കായ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഒന്ന് ചെറുതായി മൊരിഞ്ഞ് കിട്ടണം. അപ്പോഴാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്കിത് ചെറുതായി മൊരിഞ്ഞതിന് ശേഷം ഇതിലോട്ടേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കറി നമുക്ക് കുക്കർ യൂസ് ചെയ്തിട്ടും ചെയ്യാം. അങ്ങനെയാകുന്ന സമയത്ത് നമ്മുടെ പച്ചക്കായൊക്കെ വേഗം വെന്ത് കിട്ടും. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ കടായിലാണ് ചെയ്യുന്നത്. പിന്നെ മൺചട്ടിയിൽ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി ആവും. ഞാനിവിടെ നോൺ സ്റ്റിക്ക് കടായിയാണ് എടുത്തിട്ടുള്ളത്, അതിലാണ് കുക്ക് ചെയ്യുന്നത്. ഇനി പച്ചക്കായ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് ഒരു അരപ്പ് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ മിക്സിയിലോട്ടേക്ക് അരമുറി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും മിക്സ് ആക്കിയിട്ട് വേണമെങ്കിലും ചേർക്കാം. പിന്നെ 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് അരിയാൻ വേണ്ടി മാത്രമുള്ളത്. എന്നിട്ട് ഈ അരപ്പ് നല്ലപോലെ അരച്ചെടുക്കാം. അപ്പോഴേക്ക് നമ്മുടെ പച്ചക്കായ ഇതാ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വെന്ത് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. നമ്മൾ നെയ്യിലൊക്കെ ഇട്ട് വഴറ്റിയെടുത്തത് കൊണ്ട് തന്നെ ഉടഞ്ഞു പോകുന്ന പ്രശ്നമൊന്നും ഈ കായക്കുണ്ടാവില്ല. ഇനി ഇതിലോട്ടേക്ക് കുറച്ച് പുളിവെള്ളം പീനൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ പുളിവെള്ളത്തിൽ കിടന്നിട്ട് ഒന്ന് തിളച്ച് വരണം. അതിന് ശേഷമാണ് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കുവാണെങ്കിൽ നിങ്ങൾക്കിതൊരു 5 മിനിറ്റ് കൊണ്ട് ഈ കറി റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാനിതിപ്പം ഇതിലോട്ടേക്ക് അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ മിക്സിയുടെ ജാറ് ഒന്ന് കഴുകിയിട്ട് അരക്കപ്പ് വെള്ളം കൂടി ഇതിലോട്ടേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ കറി നല്ലപോലെ ഒന്നുകൂടി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് ഒരു തക്കാളി ഇതുപോലെ റൗണ്ടായിട്ട് നേരിയതായി കട്ട് ചെയ്തെടുത്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 5 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്, അത് ഞാൻ 5 എണ്ണം ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ താല്പര്യം അനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇത് നല്ല എരിവും പുളിയും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് തന്നെ ചേർക്കുന്നതായിരിക്കും ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ നിങ്ങളുടെ താല്പര്യം അനുസരിച്ചിട്ട് ചെയ്യാം. എന്നാലും ഈ കറിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യാനുസരണം ഈ പുളിയും ഇതൊക്കെ ചേർക്കുന്നതിലാണ്. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയാലും കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ ഈ തക്കാളിയൊക്കെ വെന്ത് ഈ കറിയിലോട്ടേക്ക് അലിഞ്ഞ് ചേർന്നോളും. ഇനി നമുക്ക് ഈ മൂടിയൊക്കെ തുറന്നിട്ട് കറി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് തക്കാളി ഒന്ന് ഈ സ്പൂണ് വെച്ചിട്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇനി നിങ്ങൾക്ക് പുളിയോട് താല്പര്യമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഈ തക്കാളിയുടെ പകുതി കഷ്ണം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഇതിലോട്ടേക്ക് ലാസ്റ്റായിട്ട് വറവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വറവിട്ട് കൊടുക്കുമ്പോഴാണ് ഈ കറിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കടായി വെച്ചിട്ടുണ്ട്. അതിലോട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഈ കടുക് പൊട്ടി വന്നതിന് ശേഷം ഇതിലോട്ടേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കുഞ്ഞുള്ളിയും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ള കുഞ്ഞുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പം നല്ലപോലെ മൊരിഞ്ഞ് എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മുടെ കറിയിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറി കണ്ടില്ലേ, നല്ലപോലെ കുറുകി സെറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി സെറ്റായിട്ടിരിക്കുന്ന ഈ കറിയുടെ മുകളിലോട്ടേക്ക് നമുക്കിപ്പം റെഡിയാക്കിയിട്ടുള്ള വറവുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്ത ഉടനെ തന്നെ ഒന്ന് മിക്സ് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കുക. ഒരു 5 മിനിറ്റ് നേരം അടച്ചു വെക്കുക. എന്നാലാണ് ഇതിൻ്റെ ആ ഉള്ളിയുടെയും കറിവേപ്പിലേൻ്റെ ഒക്കെ സ്മെല്ലുണ്ടല്ലോ, അത് നമ്മുടെ കറിയിലോട്ടേക്ക് നല്ലപോലെ പിടിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ കറിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുന്നതായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ ഒരു 5 മിനിറ്റിന് ശേഷം ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, കറിയൊക്കെ നല്ല കുറുകിയാണ് ഇരിക്കുന്നത്. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. എപ്പോഴും ഇറച്ചിയും മുട്ടയും മീനും ഒക്കെ കഴിക്കുന്നവർ ഇടയ്ക്കൊക്കെ ഇതുപോലുള്ള വെജിറ്റേറിയൻ കറിയും കൂടി റെഡിയാക്കി നോക്കാം. വെജിറ്റേറിയൻ കറിയാണെന്ന് വെച്ചിട്ട് ടേസ്റ്റിനൊട്ടും കുറവില്ല കേട്ടോ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. നല്ല എരിവും പുളിയും ഒക്കെ ഉള്ള ഒരു അടിപൊളി കറിയാണ് ഇത്. നല്ല ചൂട് ചോറിലോട്ടേക്ക് ഞാൻ 1-2 സ്പൂണ് ഈ കറി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്താ പച്ചക്കായൊക്കെ കണ്ടില്ലേ, ഒന്നും വെന്ത് ഉടനെ പോവൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ നല്ലപോലെ കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കുഴച്ച് കഴിച്ച് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഫീഡ്ബാക്ക് പറയുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. Thanks for watching.